കാഞ്ഞിരപ്പുഴയിലുള്ള മുപ്പത് അംഗൻവാടികൾക്കായി പ്രതിവർഷം മുപ്പത് ലക്ഷം രൂപയാണ് സർക്കാർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകുക. മാവേലി, നീതി, നന്മ സ്റ്റോറുകളിൽ എവിടെയാണോ കുറഞ്ഞ നിരക്ക് അവിടെ നിന്നും ഭക്ഷ്യസാധനങ്ങൾ വാങ്ങണമെന്നാണ് ചട്ടം. എന്നാൽ മാവേലി സ്റ്റോറിൽ കുറഞ്ഞ വിലയ്ക്കുണ്ടായിരിക്കെ വില കൂടിയ സാധനങ്ങൾ നീതി സ്റ്റോറിൽ നിന്ന് വാങ്ങിയെന്നാണ് ലോക്കൽ ഫണ്ട് Auditing വിഭാഗം കണ്ടെത്തിയത്. പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ തന്നെ നേതൃത്വത്തിലുള്ള പൊറ്റശ്ശേരി സഹകരണ ബാങ്കിന് കീഴിലാണ് നീതി സ്റ്റോർ. ഇരു ഭരണസമിതി അംഗങ്ങളും ഗൂഢാലോചന നടത്തി വൻ അഴിമതിയാണ് നടത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു കിലോ ചെറുപയറിന് അൻപത്തിമൂന്ന് രൂപയാണ് മാവേലി സ്റ്റോറിൽ, നീതി സ്റ്റോറിൽ എൺപത്തിനാല് രൂപ. മാവേലി സ്റ്റോറിലേതിനേക്കാൾ ഇരുപത്തിരണ്ട് രൂപ കൂടുതലാണ് നീതി സ്റ്റോറിൽ വെളിച്ചെണ്ണയ്ക്ക്. ഇതടക്കമുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടിയാണ് local fund auditing report.
I C D എസിൻ്റെ സൂപ്പർവൈസർ ഈ പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ഹാജരായി ഇത് ചെയ്യുന്നത് മാവേലി സ്റ്റോറിലെ വിലയും കോപ്പറേറ്റീവ് ബാങ്കിലെ വിലയും തമ്മിൽ അന്തരമുണ്ട്. നമുക്ക് കുറഞ്ഞ വില കിട്ടി, കുറഞ്ഞ വിലയ്ക്ക് സാധനം മാവേലി സ്റ്റോറിൽ നിന്നാണ് ലഭിക്കുക. അതുകൊണ്ട് മാവേലി സ്റ്റോറിൽ നിന്നാണ് സാധനം വാങ്ങിക്കേണ്ടത്, അല്ലെങ്കിൽ അതിൽ മറ്റു നിലയ്ക്ക് പ്രയാസങ്ങളുണ്ടാക്കുമെന്ന് പറഞ്ഞ് അംഗനവാടി സൂ ഈ പദ്ധതി ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറായ സൂപ്പർവൈസർ ഈ ബോർഡ് യോഗത്തിൽ ഹാജരായി തെളിവ് സഹിതം രേഖ കൊടുത്തു.
നഷ്ടമായ മുപ്പത് ലക്ഷം രൂപ പഞ്ചായത്ത് പ്രസിഡന്റ് സീമ ജോസഫ് ഉൾപ്പെടെയുള്ള പത്തൊൻപത് അംഗങ്ങൾ ചേർന്ന് തിരിച്ചടക്കണം. ആദ്യഘട്ടത്തിൽ ഓരോ മെമ്പറും രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ നൽകണം. എന്നാൽ പണം തിരിച്ചുപിടിച്ച് പ്രശ്നം പരിഹരിക്കുകയല്ല, വിജിലൻസ് അന്വേഷണം നടത്തി നടപടിയെടുക്കുക കൂടെ വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. Sajid Ajmal, MediaOne, Palakkad.